നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. IPL ഇന്ന് LSGയും സൺറൈസേഴ്സ് ഹൈദരാബാദും തമ്മിലാണ് പോരാട്ടം. മറ്റൊരു റെക്കോർഡ് പിറക്കുമോ എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. പ്രത്യേകിച്ച് LSGയുടെ ബൗളിംഗ് വീക്കാണ്. അവരുടെ പ്രമുഖ താരങ്ങളിൽ പലർക്കും പരിക്കാണല്ലോ ബൗളിങ്ങിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ SRHൻ്റെ ബാറ്റർമാരാണെങ്കിൽ അടിക്കുക അടിക്കുക അടിക്കുക, അതുമാത്രമാണ് അവരുടെ ഒരു ലക്ഷ്യം. നമ്മളത് ആദ്യ മത്സരത്തിലും കണ്ടതാണ്. അൾട്രാ അഗ്രസീവ് അപ്രോച്ചുമായിട്ട് വരുന്ന SRH ഇന്ന് എന്തൊക്കെ ചെയ്ത് കൂട്ടുമോ ആവോ എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. കളി നടക്കുന്നത് ഹൈദരാബാദിൻ്റെ സ്റ്റേഡിയത്തിലുമാണ്, ഉപ്പൽ സ്റ്റേഡിയത്തിലാണ്. ടോസ് ലഭിച്ച് ഹൈദരാബാദ് ആദ്യം ബാറ്റ് ചെയ്യുമോ അതും കണ്ടറിയണം. കഴിഞ്ഞ കളി പോലെയല്ല, കഴിഞ്ഞ കളി ഡേ മാച്ച് ആയിരുന്നെങ്കിൽ ഈ മാച്ച് രാത്രി നടക്കുന്ന മാച്ചാണ്. അപ്പോൾ അതുകൊണ്ട് ടോസ് ലഭിച്ചാൽ ബാറ്റ് ചെയ്യുമോ എന്ന് കണ്ടറിയണം. SRHനെ ഇനിയിപ്പോൾ ടോസ് കിട്ടിയാൽ ആദ്യം ബാറ്റ് ചെയ്യാൻ LSG വിടുമോ, അങ്ങനെ ഒരു റിസ്ക് എടുക്കുമോ, അതൊക്കെയാണ് അറിയേണ്ടത്. ഏതായാലും നമുക്ക് അത് ടോസിൻ്റെ സമയത്ത് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. ബാക്കി കാര്യങ്ങൾ ടീം ന്യൂസും മറ്റു കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. ഇപ്പോൾ പ്രിൻസ് യാദവ് പുറത്തേക്ക് പോയി. ഇപ്പോൾ കഴിഞ്ഞ പ്ലേയിങ് ലെവലിലുണ്ടായിരുന്ന പ്രിൻസ് യാദവിനെ മാറ്റി ആവേഷ് ഖാനെ കൊണ്ടുവരാനുള്ളൊരു സാധ്യത LSGയുടെ ഭാഗത്ത് കാണുന്നുണ്ട്. അദ്ദേഹം ഫിറ്റാണ്. സോ അത് അവരുടെ ലൈനപ്പിന് കുറച്ചുകൂടി ശക്തി പകരും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. പിന്നെ Rishabh Pant കഴിഞ്ഞ കളിയിൽ അദ്ദേഹം ഡെക്കായിരുന്നു. ഈ കളിയിൽ അദ്ദേഹത്തിൽ നിന്ന് മികച്ച പ്രകടനം വന്നേ പറ്റൂ. 27 കോടിയുടെ മുതലാണ്. കഴിഞ്ഞ കളി അശുതോഷ് ശർമ്മയുടെ വെടിക്കെട്ടിലാണ് അവർ കൈവിട്ടു പോയത്. ഇത്തവണ അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടി അവർ മാക്സിമം പരിശ്രമിക്കുകയും ചെയ്യും. LSGയുടെ ഒരു പ്രോബിൾ 12ലേക്ക് പോയാൽ ഈഡൻ മാർക്രം, മിച്ചൽ മാർഷ് ഇവർ തന്നെയായിരിക്കും ഓപ്പൺ ചെയ്യുക. നിക്കോളാസ് പൂറൻ തൊട്ട് പിന്നാലെ വരും. Then Rishabh Pant, Ayush Badoni, David Miller, Shahbaz Ahmed, Shardul Thakur. So മികച്ച ബാറ്റിംഗ് ലൈനപ്പ് അവിടെയുമുണ്ട് എന്നർത്ഥം. Ravi Bishnoi സ്പിൻ ബൗളിങ്ങിൽ അവർക്ക് കരുത്തുണ്ട്. Then Avesh Khan മടങ്ങിയെത്തുകയാണെങ്കിൽ അതവർക്ക് പേസ് ബൗളിങ്ങിന് മുതൽക്കൂട്ടാവും. പിന്നെ ദിഗ്വേഷ് രാത്തി, എം സിദ്ധാർത്ഥ് നമ്പർ 12-ൽ ഇമ്പാക്റ്റ് സബായിട്ട് വരാനുള്ള സാധ്യത കാണുന്നു. SRH ഒരു മാറ്റം വരുത്താനുള്ള സാധ്യതയില്ല. ചെറിയ പരിക്കിൻ്റെ ഇഷ്യൂസ് അന്നത്തെ കളിയിൽ ഇഷാൻ കിഷൻ ഉണ്ടായെങ്കിലും പിന്നീട് അത്തരം പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് റിപ്പോർട്ട്. സോ അദ്ദേഹം കളിക്കും. അങ്ങനെ വരുമ്പോൾ ഒരു മാറ്റവുമില്ലാതെ SRH ഇറങ്ങും. ട്രാവിസ് ഹെഡും Abhishek Sharma യും ഓപ്പൺ ചെയ്യും. ഇഷാൻ കിഷനും Nitish Kumar Reddy യും Heinrich Klaasen ഉം പിന്നാലെ വരും. Aniket Verma യും Abhinav Manohar ഉം അവസാന വെടിക്കെട്ടുകൾ നടത്താനുണ്ട്. പിന്നെ പാറ്റ് കമിൻസ് നമ്പർ 8-ൽ, Simarjeet Singh നമ്പർ 9-ൽ, Harshal Patel നമ്പർ 10-ൽ, Mohammed Shami നമ്പർ 11-ൽ. ഇമ്പാക്റ്റ് സബായിട്ട് ആദം സാംബയെ തന്നെ നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. ഈ രൂപത്തിലുള്ള ഒരു ലൈനപ്പും കണ്ട് അവരിറങ്ങും എന്ന് പ്രതീക്ഷിക്കുന്നു. പിച്ച് പിന്നെ ഹൈദരാബാദിലെ പിച്ചല്ലേ, ഓൾവേസ് ഫ്ലാറ്റ്, അതാണ് പറയാനുള്ളത്. സോ നല്ല രൂപത്തിലുള്ള ഒരു സ്കോർ വരും എന്നതാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുക. ഈവനിങ് മാച്ചാണ്, സോ ഹോട്ട് ഡേ ആണ്. ഒരു തരത്തിലുള്ള മഴക്കും സാധ്യതയില്ല. വെടിക്കെട്ട് പൊടിപൂരം ഇന്നുമുണ്ടാകും. റെക്കോർഡ് തിരുത്തപ്പെടുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.